നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വായോട്ടോ. ആദ്യം തന്നെ നമ്മുടെ പുൽവാമ ആക്രമണത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. രാവിലെ തന്നെ ഇന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് നമ്മളെല്ലാവരും കണ്ടതല്ലേ? എന്താ അവസ്ഥ അല്ലേ? സങ്കടം തോന്നും. കൊച്ചിയിലെ ഒരാളും ഉണ്ട്. സങ്കടം വരുന്നു ഓരോരോ അവസ്ഥകൾ. ഓരോ ദിവസം നമ്മൾ കിടന്ന് ഉറങ്ങി നേരം വെളുത്ത് കഴിയുമ്പം ഓരോരോ വാർത്തകളാണ്, ഞെട്ടിക്കുന്ന ഓരോ വാർത്തകൾ. ആ പെങ്കൊച്ചിന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, ഇപ്പൊ അത് ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ച് തകരൂലേ? എന്താ അവസ്ഥ അല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന് പറയുമ്പോ എന്താ അവസ്ഥ? പഹൽഗാമോ കാശ്മീരില് അമ്മക്കുട്ടി, ആകാശ് വിജയൻ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ തിരിച്ചടിച്ചിരിക്കും. അതെ, പാകിസ്ഥാൻ കരയും, കരയണം, നമ്മളത് കാണണം. എത്രയോ പേരാ മരിച്ചു പോയത്, കഷ്ടം തന്നെ, വല്ലാത്ത അവസ്ഥ. എല്ലാവരും വേഗം വേഗം ഓടിച്ചാടി വരൂ, ലൈക്ക് അടിച്ചു വരൂ. ആദരാഞ്ജലികൾ, എല്ലാവർക്കും ആദരാഞ്ജലികൾ. ശ്രീരാം ഹലോ, ലൈക്ക് അടിക്കണം, ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചോളൂ. ഞാൻ ലൈക്ക് അടിച്ചു, thank you. Sreeram hi Sreeram.
Thank you China, thank you so much. ചെറുക്ക, എന്നോട് ഞാൻ പറഞ്ഞു മിണ്ടരുത് മിണ്ടരുതെന്ന്. ആകാശ് വിജയ് ഹലോ. തോന്നി പൊക്കി പിടിച്ചോണ്ട് വരുമെന്ന്. എവിടെയാണ്? ഞാൻ എൻ്റെ വീട്ടിലാണ്. എടാ, അവന് എൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഉണ്ടോ? അവനിപ്പോ അതും പൊക്കി പിടിച്ചോണ്ട് വന്നേക്കണ കണ്ടോ? ശിവം കുമാർ, ചെറിൻ ഹായ് ചെറിൻ. തമിഴ് എനിക്ക് പുരിയല്ലേ? വീട് ഇപ്പൊ ഞാൻ താമസിക്കുന്നത് കൊച്ചി, എൻ്റെ വീട് ചാലക്കുടി. ബോണി ടോമി ഹലോ. അയ്യോ പോടാ ദുഷ്ട, വിളിച്ചത് മാറിപ്പോയി. ഇവിടെ ഞാനല്ലേ ഇരിക്കുന്നത്? ഇവിടെ ബിജോ ചേട്ടൻ ഇപ്പൊ ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ അത് പൊക്കി പിടിച്ചത്? എനിക്കിതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പഴയ ലവറിനെ കണ്ടുപിടിച്ച നിമിഷ ബിജോ എന്നൊക്കെ പറഞ്ഞ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ? കണ്ടോ ന്യൂസ്? ചാലക്കുടി മുത്താണേ. അതെ, വല്ല കാര്യമുണ്ടായിരുന്നു സത്യം. എല്ലാരും പറഞ്ഞപ്പോ ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എന്നിട്ട് ബാക്കി ആര് പറഞ്ഞത് ഒരു അവിഹിതം ഇപ്പൊ ഇവിടെ ഇല്ല, ഇപ്പൊ എന്റെ മാത്രമേ ഇവിടെ ഉള്ളൂ. പാവം ഞാൻ. ഇന്ന് എന്റെ മാമൻ ജോജോ മാമന്റെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യാവോ പോലെ പറട്ടെ. ഇല്ല, മാമന്റെ 16 പരമശിവ എന്ന് വിളിക്കുന്നത്. അവൻ പരമശിവനല്ല, അവൻ അസുരനാണ്, അസുരൻ. അവന്റെ പേര് പരമശിവൻ, അവന്റെ സ്വഭാവം ഒരുമാതിരി അസുരന്റെ. വിനോദ് ഹായ്, വിനോദ് കുമാർ. സുന്ദരിമുത്ത് അടിപൊളിയായിട്ടുണ്ട്. ഉമ്മ ഉമ്മ ഉമ്മുമ്മ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ കേട്ടോ. ആ എന്തോ ഹെയർ സ്ട്രെയിറ്റ് ചെയ്തേക്കണം? അല്ല, സ്മൂത്ത് ചെയ്തതാ. നമസ്തേ ദീദി. നമസ്തേ. അംബിക സുരേഷ് ഹലോ. ഡോളറൊക്കെ കിട്ടി തുടങ്ങിയോ? ഇല്ലെന്നേ. എന്തെങ്കിലും വഴിയുണ്ടോ? ബാക്കിയുള്ളവരുടെ ഹിതം പാറുവിന്റെ അവിഹിതം. അത് സത്യം.
നിതീഷ് ശിവ രാധേ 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 രാധേ. എത്ര രാധയാടി ഇത്? ഹായ് ധന്യ. ഫിറോസ് ഹായ് ഫിറോസ്. ചോറ് തിന്നാ? എന്താണ് ഇന്ന് ഫുഡ്? ഞങ്ങൾ വരട്ടെ വീട്ടിലേക്ക്? വന്നോളൂ. ഞാൻ ഇന്ന് നല്ല മാമ്പഴ പുളിശ്ശേരി, കായ ഉപ്പേരി ഉണ്ടാക്കി. എന്റെ അവിഹിതമല്ല, അതെ നിന്റെ ഹിതം. എനിക്ക് തോന്നി ഇവനായിരിക്കും പൊക്കി പിടിച്ചോണ്ടിന്ന് വരുമെന്ന് എനിക്ക് തോന്നി. വെറുതെ ഒരാവശ്യമില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ആ ഫ്ലോയിൽ ഞാനങ്ങ് പറഞ്ഞു പോയതുവാ. പിന്നെ ഇന്നലെ രാത്രിയിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം കാണണം. മെസ്സഞ്ചറിൽ സംസാരിക്കാറുണ്ട്, എന്നാലും ഒന്ന് വിളിക്കണം കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. ഞാൻ പോയി രാത്രി മൊത്തം മുട്ട മെസ്സേജ് ആയിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ ഫാൻസുകാർക്കൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരു ദിവസം വീട്ടിലേക്ക് വായോ, വൈഫിനെയും കൂട്ടി വന്നാൽ മതി, വൈഫിനെയും കൂട്ടി വായോ, നമ്മളെ ലൈവിലൊക്കെ ഒന്ന് പരിചയപ്പെടുത്താന്നൊക്കെ പറഞ്ഞു. അഞ്ജലി അഞ്ജലി മലയാറ്റൂര് പോയോ? പോയി. വർഗീസ് ജോസഫ് ഹായ് ചേട്ടാ, നമസ്കാരം വർഗീസ് ചേട്ടാ. ഇപ്പോൾ 3 ഭീകരരെ ഇന്ത്യ തീർത്തു, ഇന്ത്യ പണി തുടങ്ങി. അതെ അതെ. നിമിഷമോള് നമ്മുടെ സുമലത നടിച്ചേച്ചി കേട്ടോ. സുഖാണോ? സുഖം. മടുത്തോ? ഏ ഇല്ല. എരിതീരോട്ട് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്ക്. ചേച്ചിയെ so cute, thank you. Anjali food കഴിച്ചു അഞ്ജലി. മണികണ്ഠൻ ഹായ് മണികണ്ഠ. അങ്ങനെ നമ്മൾ കാരണം അതുവരെയൊക്കെ ആയി. സ്മരണ വേണം, സ്മരണ. ഹാ കള്ളച്ചിറക്ക. നിമിഷ ബിജോ ചേച്ചി, ധന്യ ഹായ് ധന്യ മോഹൻ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്തതാൾ മധു തേടിപ്പോയി. Cute baby, thank you. മുടിയുടെ രഹസ്യത്തെ പറ്റി പറയാമോ? ഞാൻ എൻ്റെ മുടി വെട്ടാറില്ല, അതുകൊണ്ടാണ് എൻ്റെ മുടിയുടെ രഹസ്യം ഇങ്ങനെ ഇരിക്കുന്നത്. നീളം കുറയ്ക്കാറില്ല, വെട്ടാറില്ല. ഈ പാട്ടിപ്പോ അനുയോജ്യമല്ല. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ, യാമിനിതൻ തരള. വേണ്ട, വിരഹഗാനൊന്നും വേണ്ട. Nimisha Bijo, I love you Nimisha Bijo. Thank you Anna Maria, thank you. Birthday wishes ചെയ്യും. ആരുടെ ബർത്ത്ഡേ ആണ്? പേര് പറ. Thank you Dhanya. അച്ചാറിട്ടു, അച്ചാറിട്ടു, അച്ചാറിട്ട് ഞാൻ ഭരണിയിലാക്കി വെച്ചു. പാട്ടൊക്കെ റൊമാൻറ്റിക്കായി. ഇന്നലെ വരെ ഹര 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 ശങ്കര പാടിയ. എടാ പോടാ അവിടെ നിന്ന്. ഇവരൊക്കെ എന്തുവാടേ ഇത്? അയ്യോ, ഗ്രൂപ്പിലെ ആരുമില്ലേ? പ്രവീണ അപ്പുറത്ത് പോയി ചോദിക്കാം, ഗ്രൂപ്പിലെ ആരുമില്ലേ? നിമിഷ ബിജോയിലേക്ക് വാ. ഈ പാട്ട് കേൾക്കുമ്പോൾ ബീനോ എന്നെ ഓർക്കും, ബീനോ എന്നെ ഓർക്കും. അതാരാ? ഫൈഹ, ഹായ് ഫൈഹ. വന്നല്ലോ വനമാല. റെഡ്മി ഹായ്. കുറെ നാളായില്ലേ ചക്കരെ കണ്ടിട്ട്, എവിടെയായിരുന്നു? എപ്പോഴാ ലൈവ് നിർത്തുക? തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇത് ഇങ്ങനെ അങ്ങ് പോവും. നമ്മളൊന്നും പറയുന്നില്ല, അതാ നല്ലത്. മിണ്ടാതെ അവിടെ ഇരുന്നോ. Nimisha your Korean glass, Korean glass സ്കിന്നോ? എന്ത് ഭാഷയുടെ? ഹായ് ചേച്ചി, ഹലോ. പ്രവീണ കുടുംബം മാറിപ്പോയി, ഇവിടെ വാ. അഭിഷേക് പരമശിവ കേറി വാ. വിളിച്ചു വരുത്തവനെ. സോറി, ബിജോനെ ഓർക്കും. കൊല്ലടേ എന്നെ, കൊല്ല്. എൻ്റെ ഒരു ലവറിന്റെ പേര് പറഞ്ഞെന്നും പറഞ്ഞോണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ തേജോവധം ചെയ്യുമല്ലേ? ബിജോ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ തീരുമാനമായേനെ. ഹായ് റിയ മോൾ, നല്ല മുടിയാണ് കേട്ടോ. Thank you. Shaima mall hi. അമ്പടി ജിഞ്ചിനാക്കടി. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദ നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. വീട് ചാലക്കുടി. എൻ്റെ വീട് ചാലക്കുടി, വെറ്റിലപ്പാറ. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടില് ഇന്നലെ രാത്രിയിലൊക്കെ ആനയായിരുന്നു. രാത്രി 10, 10:30 ആയപ്പോ തുടങ്ങി ആന വന്നിട്ട് 12, 1 മണി എങ്ങാണ്ടായപ്പോ തിരിച്ചു കയറി പോയി. ഭയങ്കര ആനശല്യം.
ചേച്ചി എന്റെ മോനൊരു ഹായ് പറയൂ. മോന്റെ പേര് ശ്രാവൺ. ഹായ് ശ്രാവൺ. ഈ പാട്ട് ഞാനിപ്പോ ഉദ്ദേശിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും പാടി. അതെ ശിവ പാവമല്ലേടാ, വിട്ടേരടാ. ആ ചെറുക്കൻ അങ്ങനെയാ. അതെന്ത് സാമവേദമാണെന്ന് എനിക്കറിയില്ല. പോടാ വേട്ടാവളിയാ. ഞാൻ ആദ്യമായിട്ടാണല്ലോ അവനെ വേട്ടാവളിയാന്ന് വിളിക്കുന്നത്. ഫെമിയെ ഇതൊക്കെ ഒരു രസമല്ലേന്ന്. ആ അപ്പനെ കയറി അവസരപ്പറ്റാന്ന് വിളിക്കുന്നവനാ Shivan. Hi Jishumol. Hindi language please. എനിക്കറിയില്ലടേ. സ്വാമി ശരണം. വിനോദിനി. ശംഭോ മഹാദേവ. ശംഭോ മഹാദേവ ശ്രീ പരമേശ്വര നീലകണ്ഠ പ്രഭു ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമ ശിവായ. എന്ത് ഭംഗിയാണ് ചേച്ചി എന്നെ കാണാൻ, മെയിനായിട്ട് ചിരിയാണ്. ശ്ശോ, എനിക്ക് വയ്യ. ഒരു വളി വിടുമോ? സോറി, ഉള്ളതൊക്കെ ഞാൻ വിട്ടു തീർത്തു, ഇനി സ്റ്റോക്കില്ല. ഹായ് റെഡ്മി. കേക്ക് കിട്ടീനോ നിനക്കെന്ന് ചോദിക്കുന്നു. കേക്കാ? എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഹായ് പറയൂ. ഹായ്. ഓം നമ ശിവായ. കൃഷ്ണക്കുട്ടി അറിഞ്ഞിട്ടില്ല, അല്ല അവൻ മാത്രമേ അറിഞ്ഞുള്ളത്. കാർത്തിക് ഹലോ. വളി വിടാൻ ഗ്യാസ് ഇല്ലടി. ഫുൾ കോമഡി ആയിട്ട് എടുത്താൽ മതി കേട്ടോ. ചിലതൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കോമഡി ആകാൻ. ടിന്റുമോൻ എന്തോന്നാടേ ഈ പറയുന്നേ? മുടി നല്ലതാണ്, മുടി നല്ല മുടിയാണ്. Mary hi. ചൊറിയണല്ലോ. കൊള്ളാ മനസ്സിലായി എന്ന്. എന്തരോ എന്തോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നു. സ്കിൻ കെയർ പറയുമോ? ഞാൻ എന്റെ സ്കിന്ന് കെയർ ചെയ്യാറില്ല. ചേച്ചി കുടിച്ചോ ഇന്ന്? കുടിച്ചോന്നോ? കുടിച്ചില്ല. ക്രിസ്ത്യനാണോ മനുഷ്യനാണോ? കാമുകനെ കണ്ടുപിടിച്ചത്. സുന്ദരി ചേച്ചി.
ഈ ചെറുക്കനെ മിക്കവാറും ഞാൻ ഇന്ന് ടൈം ഔട്ട് കൊടുത്ത് ഇവിടെ തങ്ങ് വിടും. ബിജോ ചേട്ടൻ പുറത്തു പോയേക്കാ, അപ്പൊ വരും, വരാൻ വേണ്ടി പോയേക്കാ. ബാഡ് കമന്റ് ഇടുമാറ് സുന ചെത്തിക്കളയണമെന്ന്. അയ്യോ, സുന ഇല്ലാത്തവരാ മോനെ. അത് ഒരാഗ്രഹമുണ്ട്, വൈറ്റ് സാരി ഉടുത്തൊരു ലൈവ് പ്രത്യേക സീൻ ആണ്, മുടി ഇങ്ങനെ ഇടണം. കണ്ടുപിടിച്ചേറ്റ് കേക്ക്. മാമന്റെ ബർത്ത്ഡേ ആണല്ലേ, ഉടനെ വിസ വല്ലതും കിട്ടുമോന്ന്. ലിപ്സ്റ്റിക് ഷെയ്ഡ് റെഡ് വൈൻ. കോടി പട്ടി. അയ്യോ, നിന്റെ അമ്മയോട് ഇല്ലടാ. ഫുഡ് കഴിച്ചോ ചേച്ചി? ഓ കഴിച്ചു. ചേട്ടൻ പുറത്തു പോയതാ, കടയിൽ പോയതാ, ഇപ്പൊ വരും. ഏകദേശം മിനിറ്റിനുള്ളിൽ ബിജോ ചേട്ടൻ ഇവിടെ വരും. പിന്നെ ഈ പേരെല്ലാവരും അങ്ങ് മറന്നേക്കാ. ഞാൻ കരഞ്ഞ് കാല് പിടിക്കാനൊന്നും എനിക്കൊരു മടിയില്ലാത്ത ആളാ. പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് എനിക്കിത് പറയേണ്ടി വന്നത്. അതുകൊണ്ട് കരഞ്ഞ് കാല് പിടിച്ചാൽ, നിങ്ങളുടെയൊക്കെ കരഞ്ഞ് കാല് പിടിച്ചാൽ നിങ്ങളിത് മറക്കത്തുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ കരഞ്ഞ് കാല് ഞാൻ പിടിക്കേണ്ടതായിരിക്കും. എനിക്കൊരു മടിയുമില്ല. കഴിച്ചു എന്ന് പറയാം അവരോട്. ചേട്ടാ ഇങ്ങള് വന്നോ? വന്നിട്ടില്ല, ഇപ്പൊ വരും. ലവറിന്റെ പേരെന്താ? ആ പോരട്ടെ, ചോദിച്ചോളൂ. എടി എന്തുവാടി, എനിക്ക് മാത്രം ലൈൻ അടിക്കാൻ പാടില്ലേ? ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാ. നിങ്ങൾ എന്നെ ഇങ്ങനെ തേജോവധം ചെയ്യണോ? ചേച്ചി സിനിമയിൽ അഭിനയിക്കുമോ? ഇല്ല. എല്ലാം 1000 രൂപയ്ക്ക് എന്നാൽ ആലോചിക്കാം. പരട്ട ചെറുക്കാ, ഇവരെന്നെ വെച്ച് വില പേശുന്നടേ കള്ള പന്നി. ചേട്ടൻ വന്നിട്ട് വേണം തുണി കൊടുക്കാത്ത സത്യങ്ങൾ. അയ്യോ, മുടി അഴിച്ചിടുമ്പോ കാണാൻ സുന്ദരിയാണ്. എനിക്ക് വയ്യ. Nail polish super, thank you. ചേച്ചി വേറെ മൂടില്ല, നീ ലൈൻ അടിച്ചോ പാറു, ഞാൻ കൂടെ ഉണ്ട്. ആ അല്ല പിന്നെ ഇനിയൊന്നും പറ്റത്തില്ലടേ, അത് എത്ര നാളെ മുന്നത്തെയാ, തേഞ്ഞൊട്ടിയില്ലേ. ഉണ്ടല്ലോ നല്ലൊരു ഹസീനി വേണ്ട ആര് നിമ്മു ആണേ. പക്ഷെ ഈ ചെറുക്കനൊക്കെ ചുമ്മാ എന്നെ ഓർമ്മിപ്പിക്കുക പഴയ കാര്യങ്ങളൊക്കെ. ഒരാവശ്യമില്ലായിരുന്നു എനിക്ക് പറയേണ്ട ഒരാവശ്യം എനിക്കില്ലായിരുന്നു. ഹലോ തരുമോ? Preetha Sujith hi. Hi Nimisha hello. കുടുംബം കലക്ക അമ്മക്കുട്ടി അപ്പൊ നമ്മളോട് ഇന്നലെ ഒരാളുടെ തുണി ഉടുക്കാത്ത സത്യം കേട്ടത് തന്നെ മതിയായി. ഇപ്പോ നിമിഷ കരയും. ഞാനിപ്പോ കരയും. നല്ല ട്യൂൺ. ആ ജിഷ്ണക്കുട്ടി ഒന്നും അറിഞ്ഞില്ല. ആ അല്ല അറിഞ്ഞല്ലോ, അറിഞ്ഞില്ലേ? ഉള്ളപ്പോഴല്ലേ ഞാൻ പറഞ്ഞേ. Sandra Santhosh hello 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 hello.
നമ്മളെ വേണ്ട, വേറെ മോനുണ്ട് ജിഷു, അടുത്ത വണ്ടിക്ക് കയറിക്കോ. നിമ്മ ഒരു കാര്യം മറന്നു, ഈ ലൈവിൽ ബിജോയ് കാണുന്നുണ്ട്, ഞങ്ങൾ പറയണ്ട, എല്ലാം പുള്ളിക്കാരെ അറിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ ലൈവൊന്നും കണ്ടിട്ടില്ല. ഫുഡ് കഴിച്ചു മുത്തേ. ഇങ്ങനെ കരയല്ലേ, എന്റെ ചങ്ക് പൊട്ടിപ്പോവും. മീശോ, ദൈവമേ, മീശോ ഒക്കെ എനിക്ക് ലവ് ചിഹ്നമൊക്കെ തന്നേക്കണ്. നീ ലവന്റെ വല്ല വേക്കുവാണോ ഇത്? ഐശ്വര്യ ചേച്ചി അപ്പോ ഒരു കുറച്ചുകൂടി പറയാനുണ്ടായിരുന്നു. ഇല്ല, ഇനി ഞാൻ അവളെ കൊണ്ടുവരത്തില്ല ലൈവില്. അമ്മുക്കുട്ടി അപ്പൊ നമ്മുടെ ഓട്ടോയും ലൈവും ബ്രാ ഇട്ടിട്ടുണ്ടോ? ഇല്ല. ഇന്നത്തെ ലൈവ് ചേച്ചിയെ കാണാൻ നല്ല സുന്ദരിയാ. ജിബിൻ ജിത്ത്. റിയ ആരാ? റിയ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയാ. സിനോദ് കുമാർ, മീശോ ആയിട്ട് എന്താണ് വിഷയം? മീശോ ആയിട്ട് ഞാൻ വിഷയമൊന്നുമില്ല. ഒരു ഡെലിവറി ബോയ് വന്നിട്ട് എന്നെ തെറി വിളിച്ചതാ. എന്നുവെച്ചാല് അവന് എന്താണ് വഴി പറഞ്ഞു കൊടുത്തു. വഴി പറഞ്ഞു കൊടുത്തപ്പോഴത്തേനും അവൻ പറഞ്ഞു, അതായത് 9:30-ക്ക് കാണിച്ച ഡെലിവറി ആട്ടോ, വന്നത് രാത്രി 7:30-ക്കാ. എന്നിട്ട് ഇവന് ഞാൻ വഴി പറഞ്ഞു കൊടുത്തു. വഴി പറഞ്ഞു കൊടുക്കും, ഇവൻ അങ്ങോട്ട് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. എവിടെ സ്ഥലം എവിടെ സ്ഥലം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറെ നേരമായിട്ട് 2-3 പ്രാവശ്യം കൂടെ കോള് വിളിച്ചു. എനിക്ക് ദേഷ്യം കൂടെ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ നീ ആ ബ്രോന്നാ വിളിച്ചേ, ബ്രോ നീ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ചോദിക്ക്, നമ്മുടെ റൂമിന്റെ നമ്പർ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ചോദിക്ക്. ഈ പാതിരാത്രി ഞാനിപ്പോ എവിടെ പോയി ചോദിക്കാനാ പെണ്ണുമ്പിള്ളേന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ക്യാൻസൽ ചെയ്തിട്ട് വിട്ടോ, കുഴപ്പമില്ല, എന്നാ നീ തിരിച്ചു പോക്കോളാൻ പറഞ്ഞു. അവനത് അപ്പൊ തന്നെ ക്യാൻസലൊക്കെ ചെയ്തു. എന്നിട്ട് അവൻ അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഭയങ്കര ബും എന്ന് പറഞ്ഞ് വണ്ടി അവന്റെ ഒരു പരട്ട വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അവന് ഭയങ്കര ഇറങ്ങി വന്നിട്ട് ഭയങ്കര ഒച്ചപ്പാട്. നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുന്ന, നമ്മളൊരു ചീത്തപ്പേരെ ശല്യം ഉണ്ടാക്കാത്തൊരു സ്ഥലമാണ്. നല്ല ഒന്നാമത് ഇതൊരു പ്രത്യേക ഒരു ഏരിയ, നല്ല കുറച്ച് ആൾക്കാരാണ് താമസിക്കുന്നത്, സ്റ്റാൻഡേർഡ് ഏരിയ. ഇവിടെ വന്നിട്ട് ഭയങ്കര അവൻ ഒച്ചപ്പാട് ബഹളമൊക്കെ, മറ്റവളെ മറിച്ചവളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്ക് വഴി പറഞ്ഞു തരാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു അതിനാണ് ലൊക്കേഷൻ നമ്മൾ ആഡ് ചെയ്യുന്നത്, റൂമിന്റെ നമ്പർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനത് വീഡിയോ എടുത്തു. അങ്ങനെ എനിക്ക് ചേച്ചിനെ കാണാൻ കൊതിയാവുക. സോ സ്വീറ്റ് സൗണ്ട്, ഞാനെന്നും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. So sweet sound. Ammu പറയും, അമ്മു ചേച്ചീനെ ഒന്ന് സെറ്റാക്കി കൊണ്ടുവന്ന് ഇപ്പൊ എല്ലാം കുളമായല്ലോ. അയ്യോ അയ്യോ അയ്യോ.
അവൻ ഏത് ഡെലിവറി മാനാ? ആർക്കറിയാം ഏതാ വേട്ട വിളിക്കുന്നത്. അവൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തെറി. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ അയൽവക്കക്കാർ ഇറങ്ങി വന്ന് ചോദിക്കുക, ഇവിടെ ഒരു ബഹളം കേട്ട എന്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ഡെലിവറി ബോയ് വന്നു, അവന് വഴി തെറ്റിപ്പോയിട്ട് അവൻ വന്നിട്ട് ഇവിടെ കിടന്ന് ചീത്ത വിളിച്ചാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് കേസ് കൊടുക്കാം, എന്നാ നമുക്ക് രജിസ്റ്റർ ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കേസൊന്നും കൊടുക്കണ്ട, തുച്ഛമായ പൈസക്ക് കിടന്ന് ഓടുന്നല്ലേ. പക്ഷെ ഇപ്പൊ നമ്മൾ ഡെലിവറി ചെയ്യുന്നോണ്ടാണ് ഇവർക്കൊക്കെ ജോലിയുള്ളത്, നമ്മൾ ഓർഡർ ചെയ്യുന്നോണ്ടാണ് ഇവർക്കൊക്കെ ജോലിയുള്ളത്. അല്ലാതെ ഇവര് നമുക്ക് വെറുതെ കൊണ്ട് തരുന്നൊന്നുമല്ലല്ലോ. നമ്മൾ ഓർഡർ ചെയ്തിട്ടാണ് ഇവന്മാര് നമുക്ക് കൊണ്ട് തരുന്നത് അല്ലേ? നമ്മൾ ആരും ഓർഡർ ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ എന്തോ ചെയ്യും, കുടുംബത്തിരിക്കല്ലേ ഉള്ളൂ. അവനൊക്കെ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പാട് വരുന്നതാ, തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി കിടന്ന് ഓടുന്നതാന്ന് പല കമന്റുകൾ ഞാൻ അതിനകത്ത് കണ്ടേ. എല്ലാ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളില്ലേ? ഇപ്പൊ ഡെലിവറി ബോയ്ക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, ഹോട്ടലിൽ ക്ലീൻ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, വീട്ടു ജോലി ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട്, എല്ലാ ജോലിക്കും ഉണ്ട്. ഇതൊക്കെ അറിഞ്ഞോണ്ടല്ലേ നിൽക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടല്ലേ, നമ്മൾ ഈ പറഞ്ഞ ഇവർക്കുള്ള പൈസകൾ കൂട്ടി നമ്മൾ ഓർഡർ ചെയ്തിട്ടാണ് നമുക്ക് ഈ സാധനം വീട്ടിൽ കൊണ്ട് തരുന്നത്. അല്ലാതെ നമ്മൾ ചുമ്മാ പിടിച്ച് നമ്മളും ചുമ്മാ വെറുതെ പിടിച്ച് മരം കുലുക്കൊന്നുമല്ലല്ലോ. മലയുടെ മുകളിലൊക്കെ ചെല്ലുമ്പോൾ ഇവന്മാരെ വിളിക്കുമ്പോൾ റേഞ്ച് പോലും ഇല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ നിൽക്കുന്നേ. പക്ഷെ നല്ലവരുണ്ട് കേട്ടോ. ഒരു വിഷ്ണു എന്നൊക്കെ പറഞ്ഞൊരു പയ്യനുണ്ട്. അവനിവിടെ കറക്റ്റ് ഞാൻ ഇല്ലെങ്കിൽ പോലും അവനൊരു സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ട് എന്നോട് പറയും, ചേച്ചി ഇത് വാട്സപ്പിൽ വോയിസ് ഉണ്ട്, ചേച്ചി ഇതേ ഫ്രീ ആകുമ്പോൾ ജിപേ ചെയ്തോന്ന് പറഞ്ഞ് നമ്മുടെ വാട്സപ്പിലേക്ക് വോയിസ് ഉണ്ട്. അതൊക്കെ മാന്യന്മാര്. ഇത് എന്തോ ഒരു വേട്ടാവളി, എന്തോ അവൻ എന്തോ കിറുങ്ങിയിരിക്കുന്ന ഒരു സാധനം പോലെ. അവൻ അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ഇരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നിസ്സാര പൈസയ്ക്ക് വേണ്ടി അവൻ കിടന്ന് ഓടുന്ന, ഇനി കംപ്ലൈന്റ് കൊടുത്ത് ഇനി അവനെ അവന്റെ കുടുംബക്കാർ ഇനി അവിടെ കയറി നിരങ്ങി അതിന്റെ പുറകെ ഒന്നും നടക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇട്ട വീഡിയോന്റെ അടി ഭയങ്കര മാപ്പൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, സോറി അങ്ങനെയൊന്നും അറിഞ്ഞോണ്ട് ചെയ്തല്ല, നിന്നെ മറ്റടുത്ത യൂട്യൂബ് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈയൊക്കെ പൊക്കി പോയതാ. അങ്ങനെ മാന്യന്മാര്. മങ്കിയുടെ ലൂഫി, മങ്കിയുടെ ലൂഫിയോ. പിന്നെ ആതിര കഴിച്ചു കഴിച്ചു, ഞാൻ ലൈക്ക് അടിച്ചു, thank you. Vichu hi. Vishnu എന്ന് പറയുന്നവരാരെങ്കിലും നല്ലവരാണ്, അല്ലെങ്കിൽ നല്ലവരാണ്. നീ എപ്പോ വന്നടാ? നിന്റെ മെസ്സേജ് കണ്ടില്ലല്ലോ ഞാൻ. ആ ബും സൗണ്ട് ഒന്നും കൂടി ഉണ്ടോ? ഹും. അങ്ങനെ ഒരു വേട്ടാവളി. ആവശ്യത്തിന് ഒച്ച എടുത്താ പോരെ? പോരാ. കാന്താരിയുടെ കലിപ്പനായിരിക്കും അവൻ. ഭയങ്കര ഷോയായിരുന്നു, പട്ടി ഷോയായിരുന്നു ഇവിടെ വന്നിട്ട്. അയ്യോ എൻ്റെ അമ്മോ, രക്ഷയില്ലാത്ത പട്ടി ഷോയായിരുന്നു. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ അറിയത്തില്ല, നിങ്ങൾ ഓർഡർ ചെയ്യുന്നില്ല. ഇവിടെ ഡെയിലി നമ്മൾ ഓർഡർ ചെയ്ത് ഇവിടെ വന്നോണ്ടിരിക്കുന്നതാണ്. ഓർഡർ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വഴി പറഞ്ഞു തരണം, വഴി മര്യാദയ്ക്ക് പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു തരാം, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവനൊരാളോട് ചോദിക്കാം, അവൻ ചോദിച്ചില്ല. എന്നിട്ട് അവന് വഴി അറിയില്ലെന്ന് പറഞ്ഞവൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോ അവൻ ഇവിടെ എത്തി. വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ഈ പട്ടിഷോ മൊത്തം കാണിച്ചത്. അപ്പൊ അവൻ അത് അങ്ങ് വന്നാ പോരെ. സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഭയങ്കരം അതന്നെ. ജെന്നി തോമസ്, ധ്രുവൻ ചേട്ടൻ ഇപ്പൊ വരുവടാ. ലൈക്ക് അടിക്കണേ, ഇന്ന് നല്ല സുന്ദരി ആയിട്ടുണ്ട്. ഹായ് അശ്വതി. സുനിത ചേച്ചി ഹായ്. സുനിത ചേച്ചി എന്താണ് വിശേഷമൊക്കെ? സുനിത ചേച്ചി സുഖമല്ലേ? Sana Fathima, Mariyam hi hi hi. Jinu, Jenu Ajin hi. Jojo ചേട്ടനെ വിളിച്ചോന്ന്. എന്റെ ദൈവമേ, കാസർഗോഡ് വന്നിട്ടില്ല. ഹായ് സഫ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കും. ജെൻസി അൽഫോൺസ് ലൈക്ക് ഇട്ടു, thank you. പത്തനംതിട്ടയിൽ വന്നിട്ടുണ്ട്. അവൻ ഒന്ന് ഉരസി നോക്കിയതാ, സ്ക്രാച്ച് ആൻഡ് വിൻ ആയിരിക്കും. രോജ നിന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ പൊണ്ടാട്ടിയുടെ ഭാര്യ പോടാ വഴി. ബിന്ദു ബിന്ദു നെയിം പറയൂ. ജെൻസി അൽഫോൺസ് ഞാൻ പറഞ്ഞല്ലോ ജി. പക്ഷേ നെയിം നൈറ്റ് വരാട്ടോ ചേച്ചി, കുറച്ചു തിരക്കാണ്, എനിക്കും സപ്പോർട്ട് ഉണ്ടാവണേ ചേച്ചി. തീർച്ചയായിട്ടും മുത്തേ. ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, thank you. വർക്കിന് പോയതല്ല, കടയിൽ പോയതാ. ഏത് സഫയെന്ന്? ഞാനും പോണ്. Okay. Nail polish, nail polish ആണോ? നമ്മുടെ നാട്ടിലൊക്കെ വായോ മഞ്ചേരി. ഓ അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നോ? ജോജോ ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നു. ആങ്കറിനെ കരയിപ്പിച്ചില്ലേ, നന്നായി, അവൾക്കത് കിട്ടണം. അതല്ല രസം. കുറെ ആൾക്കാർ ചെന്ന് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. ആങ്കറും ഞാനും തമ്മിലുള്ള വിഷയത്തിൽ കുറെ പേര് ചെന്ന് അവളെ സമാധാനിപ്പിക്കുന്നു, കുറെ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അല്ലേലും നിമിഷയ്ക്ക് ഇച്ചിരി സൂക്കേട് കൂടുതലാണെന്ന് ചെന്ന് കുറെ പേര് അവളോട് പറയുന്നു. അതേപോലെ തന്നെ എനിക്കും വരുന്നു ആ മെസ്സേജുകൾ അങ്ങനെ തന്നെ. വിജോ ചേട്ടൻ വന്നിട്ടേ ഞാൻ പോകും. വിജോ ചേട്ടനെ ഞാൻ ഇന്ന് ലൈവിൽ കൊണ്ടുവരില്ല. ഇതൊരു നഗ്നമായ സത്യമാണ്. കാലിക്കറ്റ് ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
അവന് ചേട്ടനെ ട്യൂൺ ചെയ്യാനാണ്. അതൊന്നും അല്ല, എനിക്കറിയാം അവന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. ഞാനത് കോളിൽ പറയൂല. മുടിയുടെ രഹസ്യം എന്താ? മുടി വെട്ടാതിരിക്കുക. അയ്യോ എനിക്ക് ലൈക്കില്ല, ലൈക്കടിക്ക്. സഫ വ്ലോഗ് ലൈക്ക് ചെയ്യും. ആയിക്കോട്ടെ. ഇന്ന് ഫുള്ള് പോസിറ്റീവ് കമന്റ്സ് ആണല്ലോ ദൈവമേ. ഇപ്പുറത്തുണ്ട്, ഇവിടെ മാത്രമേ ഉള്ളൂ പോസിറ്റീവ്. ഇല്ല അപ്പുറത്ത് വേറെയാ, മൊത്തം കത്തിക്കൊണ്ടിരിപ്പുണ്ട്. അവൻ ഇന്നലെ ലാസ്റ്റ് ഇട്ട കമന്റ് ചേച്ചി കണ്ടില്ല, അതാ ആണാ ഇച്ചോ. എന്റെ ദൈവമേ. വെട്ടാതിരുന്നാൽ മുടി ഉണ്ടാവോ? മുടിയുടെ നീളം കുറയാതിരിക്കും വെട്ടാതിരുന്ന. സാരിയാണോ ചേരുന്നത്? ആണാ? ജോജോ ജോൺ കുരിശിങ്കൽ എവിടെ? ഞാനൊന്ന് കണ്ടോട്ടെ. ദേവിയേ. അപ്പുറത്ത് സച്ചു. ആ പ്രൊഫൈല് നീ മാത്രമാണ് അങ്ങനെ എടുത്തിട്ടത് വരത്തുള്ളൂ. സച്ചു ജോജോ മോൻ കുരിശിങ്കൽ എന്ന് പറഞ്ഞു ഇന്നലെ രാത്രി മെസ്സഞ്ചറിലെ ഏതോ ഒരു ചെറുക്കന്റെ ഫോട്ടോ എടുത്തിട്ട് വന്നേക്കാം, നല്ല കുറിയൊക്കെ തൊട്ടൊരു ചെറുക്കന്റെ ഫോട്ടോ. സത്യം പറഞ്ഞു ഇതല്ലേ ജോജോ? അപ്പൊ ഞാൻ പറഞ്ഞു എടാ ഇല്ലടാ അത് ക്രിസ്ത്യനാടാ. അപ്പൊ ആ കുറിയങ്ങ് വായിച്ചാ പോരെ. ഒരു പയ്യന്റെ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നേക്കാം ഈ ചെറുക്കൻ. ചേച്ചിക്ക് പറ്റിയ കുറച്ച് ആങ്കേഴ്സ് ഉണ്ട്, ഷാളൂസ് ബൂൺ, പിന്നെ ശാരിക. അതൊക്കെ ആരാ? എന്നാ പിന്നെ നമ്മൾ കത്തിക്കും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ബിജോ ചേട്ടനെ എവിടെയാണ് ആദ്യമായി കണ്ടത്? ബിജോ ചേട്ടനെ കണ്ടത് ഞാൻ എൻ്റെ വീട്ടിൽ. ആ കള്ളച്ചിരി കാണുമ്പോഴേ അവിഹിത ചിരിയാണെന്ന്. എൻ്റെ ദൈവം, നിങ്ങൾക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് അല്ലേ ഈ അവിഹിതമായിട്ട്. കള്ളച്ചിരി കോളോ അത് ഞാൻ ഇവിടെ ഒരു കമന്റ് കണ്ട് ചിരിച്ചതല്ലേ. ശ്ശെ, എന്താ കഥ, ഇപ്പൊ പ്രായമായി കാണും. എന്റെ ദൈവമേ, കൊല്ലാതിരിക്കാൻ പറ്റുമോ? കാർത്തി അവന് നല്ല എക്സ്പീരിയൻസ് ആണ്, അതെനിക്ക് തോന്നി. അല്ലോ ചിരി കണ്ടപ്പോ തന്നെ പറഞ്ഞു കേട്ടില്ലേ. സീനത്ത് നല്ല വിശേഷം.